രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒടുക്കവും ഇരുപത്താറ് തുടക്കവും ഒരു മെമ്മറി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടെടുത്ത ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. കളർ ഹൗസിൽ പോവാണ്, പ്രിൻ്റ് എടുക്കാനുണ്ട്. നമ്മൾ വിഷൻ ബോർഡ് ഇപ്രാവശ്യം ഫിസിക്കലി ഒരു വിഷൻ ബോർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ അതിൻ്റെ പ്രിൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. കളർ ഹൗസിൽ ഈ മൊമെൻറ്റോ, ഷർട്ട്, ടീ ഷർട്ട് അങ്ങനെ പല പല തരത്തിലുള്ള സംഗതികൾ ഡിസൈൻ ചെയ്യുന്ന സെക്ഷനാണിത്. ഇവിടെ ഞാനൊരു സീലും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഫാൻസി ജ്വല്ലറി ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊരു കുഞ്ഞി കമ്മൽ വാങ്ങി. നല്ല ഷോപ്പാണ്, സെലക്സ് മോളിലാണ് കേട്ടോ അത്. നിങ്ങൾ ഇവരുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കാം. May be Kairali gold covering എന്ന് പറഞ്ഞിട്ട് മറ്റേ പഞ്ചലോഹം ഉണ്ടല്ലോ, പഞ്ചലോഹത്തിൻ്റെ ഒരുപാട് സംഗതികളുള്ള ഒരു ഷോപ്പാണിത്. അതല്ലാത്തതും ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് വന്നിട്ട് ഇതാ ഈ ഇരിക്കുന്ന സ്റ്റഡ്സില്ലേ, ഇതിന്നൊരു കുഞ്ഞ് കമ്മൽ വാങ്ങിട്ടോ. എന്നിട്ട് നമ്മളിവിടെയൊക്കെ നടന്ന് കണ്ട് ഇന്നിപ്പോൾ ഇയർ എൻഡ് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ഇങ്ങനെ നടക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമസ്വിക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര മോഹമാണ്. അപ്പോൾ അവൾ അങ്ങനെ ഫുഡ് മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഫെജിയിലേക്ക് വന്നു. എവിടെ നിന്നും ഒന്നും നമുക്ക് കാര്യമായിട്ട് വാങ്ങാനൊന്നുമില്ല കേട്ടോ, വാങ്ങിയിട്ടുമില്ല. പക്ഷേ ഇങ്ങനെ കാഴ്ച കണ്ട് നടക്കുക എന്നുള്ളത് നമുക്കൊരു സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കണ്ടു. ഇതൊക്കെ പൈപ്പ് ക്ലീനേഴ്സാണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ റേറ്റ് പോലും ചോദിച്ചില്ലേ, വാങ്ങാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. നിറയെ കളേഴ്സ് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എഴുപത്തഞ്ചോ എൺപത് തൊണ്ണൂറ് ആ റേഞ്ചാണ്. ഞാൻ മുന്നേ ഒരിക്കൽ ചോദിച്ചിരുന്നു ഒരു ഒരു ബഞ്ചിന്, അങ്ങനെയാണ് റേറ്റ്. ഇത് ലൂസായിട്ട് ഒന്ന് രണ്ട് എന്ന് പറഞ്ഞിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ യാൺസാണിത്. യാൺ എനിക്ക് മേടിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാൺസ് കണ്ടില്ല. ഈ ഇരിക്കുന്നതൊക്കെ സാധാ നമ്മുടെ നോർമൽ വൂൾ ത്രെഡാണ്. അതത്ര സുഖമില്ല ക്രോഷ്യോ ചെയ്യാൻ. പോംപോം ഉണ്ടാക്കാൻ ഓക്കെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന് പലതും കണ്ട് നോക്കി അങ്ങനെ ഫെജിന്ന് പോകുന്നു. അവിടെ നിന്ന് ഞാൻ രണ്ട് മൂന്ന് എം ഡി എഫ് ബോർഡ് വാങ്ങി, ഇങ്ങനെ മാഗ്നറ്റ്സ് ചെയ്യാനായിട്ട്. ഇതാണ് ഞാൻ എടുത്ത പ്രിൻറ്റ്സൊക്കെ കേട്ടോ. അപ്പോൾ വിഷൻ ബോർഡിലേക്കുള്ള പ്രിൻ്റ് ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇതല്ല, അത് വേറെ എടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ കൂട്ടത്തിലെടുത്ത പ്രിൻറ്റ്സാണ്. എനിക്കിങ്ങനെ ഈ ഫോട്ടോസ് ഒട്ടിക്കുന്ന ചെറിയൊരു ഭ്രാന്തുണ്ട്. ഇതാണ് എൻ്റെ അമ്മയും അച്ഛനും കേട്ടോ. അച്ഛനില്ലേ ഇപ്പോൾ മരിച്ചിട്ട് രണ്ട് വർഷം ആവാറായി. അതാണ് എൻ്റെ അമ്മ. ഈ മുപ്പത്തിനാല് വർഷത്തിനിടയ്ക്ക് എന്നെ തള്ളി പറയാത്ത ഒരേ ഒരാൾ അത് ഇതാണ് കേട്ടോ. ഇതാണ് എൻ്റെ വിഷൻ ബോർഡ്. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു തേർമോക്കോളിൻ്റെ ബോർഡ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഞാൻ ഈ മൂന്ന് എ ത്രീ ഷീറ്റിലായിട്ടാണ് കേട്ടോ ഞാനത് പ്രിൻ്റ് എടുത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ക്ലോസറായിട്ടുള്ള വ്യൂ ഒന്നും ഞാൻ കാണിക്കുന്നില്ല. വിഷൻ ബോർഡ് ഞാനങ്ങനെ സിംഗിൾ സിംഗിൾ സംഗതികളായിട്ട് കസ്റ്റമൈസ് ചെയ്തതല്ല, പിൻട്രസ്റ്റിൽ നിന്ന് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കിയിട്ട് നമ്മുടെ സ്വിമ്മിങ് റൂമിൽ എനിക്ക് കാണാനും വായിക്കാനും പറ്റാവുന്നൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. മുന്നത്തെ അവസ്ഥ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചന്ത പോലെ കിടന്നിരുന്ന ഒരു റൂം ഞാൻ ഏറെക്കുറെ ഒതുക്കി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പ്രിൻ്റ് എടുത്തതിലൊരു ഫോട്ടോ, അമ്മയുടെ അച്ഛൻ്റെയും ഫോട്ടോ ഞാൻ ഈ ഒരു റൂമിൽ ഒട്ടിച്ചിട്ടുണ്ട്. മറ്റേ ഫോട്ടോസൊക്കെ നമുക്ക് ഹാളിൽ ഒട്ടിക്കാനുള്ളതാണ്. എൻ്റെ വീട്ടിൽ ഫോട്ടോ ഇല്ലാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല. എൻ്റെ കിച്ചണുണ്ട്, കിച്ചണിൽ എവിടെയൊന്നും എനിക്ക് സ്ഥാപിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ചിലപ്പോൾ ഞാൻ അവസരം കിട്ടിയ കിച്ചണിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ ആയിട്ട് ഫോട്ടോസ് വെക്കും കേട്ടോ. അത് കണക്കാക്കിയിട്ടാണ് ആക്ച്വലി ഞാൻ ആ മാഗ്നറ്റ്സ് ഉണ്ടാക്കാനായിട്ട് ഈ എം ഡി എഫ് ബോർഡ് വാങ്ങിയത്. പക്ഷേ അത് നടന്നില്ല. ഫ്രി I mean ഫ്രിഡ്ജിൽ ഒട്ടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കാണിക്കാതെ വഴിയെ ഇത് ഹാളിൽ ഞാൻ നാലഞ്ചെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി പ്രിൻ്റ് എടുത്തത് ഇങ്ങനെ ഉള്ളതിൽ നല്ല മൊമെൻറ്റ്സ് കുറച്ച് വലുതായിട്ട് തന്നെ പ്രിൻ്റ് എടുത്ത് വെറുതെ ഒട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഒന്നും ഫ്രെയിം ചെയ്തിട്ടില്ല, ഒരു ഒറ്റ ഫോട്ടോയെ അത് ഫ്രെയിം ചെയ്തുള്ളൂ. പിന്നെ ദാ ഇതാണ് നമ്മൾ ഇയർ എൻഡ് അവസാന ദിവസം ചെയ്ത ക്രോച്ചറ്റ് കോസ്റ്റർ. ഇത് അതിൻ്റെ സൈഡിലുള്ള ഹാർട്ട് ഡിസൈൻ ചെയ്ത് കംപ്ലീറ്റ് ആയ സമയത്തേക്ക് പതിനൊന്നേ മുക്കാലായിട്ടോ വൈകുന്നേരം. അങ്ങനെ ലാസ്റ്റ് ചെയ്ത കോസ്റ്ററാണ്. ഇപ്പം ഞാനത് യൂസ് ചെയ്യുന്നതാണ് ബേബി സോഫ്റ്റ് വർദ്ധമാൻ്റെ യാണാണ് കേട്ടോ. അത് കഴിഞ്ഞത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ന്യൂ ഇയർ ആയിട്ട് നമ്മുടെ വീട്ടിലൊരു റോസാപ്പൂ നല്ല ഭംഗിയുള്ള ഒരു മുട്ടുണ്ടായിട്ടുണ്ട്. അതല്ലാതെ വേറെയും കുറച്ച് പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ നല്ലൊരു റോസാപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അത്ര തിക്കായിട്ടുള്ളതല്ല. പിന്നെ നമ്മളൊരു ഫാമിലി ഫോട്ടോ കൊടുത്തു, ഈ വർഷത്തെ ആദ്യത്തെ ഫോട്ടോ. ഞാൻ കോൺഷ്യസ് എഫേർട്ട് ഇട്ട് മെമ്മറീസ് ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. നിങ്ങളെങ്ങനെയാണെന്നുള്ളത് പറയുക. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആരി വർക്ക് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ തുടക്കം വെച്ചിട്ടുള്ളത് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടെടുത്ത ക്ലിപ്പാണ് കേട്ടോ. തുടക്കം വെച്ചിട്ടുണ്ട്. ഇത് നമ്മളുണ്ടാക്കിയ ഗ്ലാസ് ലോട്ടസ്. അതിൽ ഞാൻ മൾട്ടി കളർ സീരീസ് ലൈറ്റ് ഇട്ടിട്ട് അത് ഓണാക്കി എൻ്റെ മെഷീൻ്റെ അവിടെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് പിന്നെ കളർ ഹൗസിൽ നിന്ന് കിട്ടിയ ഒരു കലണ്ടർ. അങ്ങനെ പിന്നെ ഇതാണ് ഞാൻ ഫിജിയിൽ നിന്ന് മേടിച്ച ഒരേ ഒരു സംഗതി. ഇത് പത്ത് രൂപ പത്ത് രൂപയുടെ രണ്ട് സർക്കിളും ഇതൊരു പതിനഞ്ച് രൂപയുടെ ഒരു ബോർഡാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഫ്രിഡ്ജിലത് വയ്ക്കാൻ പറ്റിയില്ല. ഞാൻ ഈ മാഗ്നറ്റ് പത്ത് രൂപയുടെ മാഗ്നറ്റാണ്, ഒരെണ്ണത്തിന് പത്ത് രൂപയാണ്. അത് അത്രയും അങ്ങോട്ട് സ്ട്രെങ്ത് ഉള്ള മാഗ്നറ്റ് അല്ല. ഇത് ഇന്നലെ പ്രിൻ്റ് എടുത്തതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് ഇതുമ്മയ്ക്ക് ഒട്ടിക്കാൻ പാകത്തിന് ഏകദേശം സൈസ് കിട്ടുന്ന ഫോട്ടോസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തായാലും നമുക്കിത് ട്രൈ ചെയ്യാം. ഈ എം ഡി എഫ് ബോർഡും മാഗ്നറ്റ്സൊക്കെ മീഷോയിൽ അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു ഫിജിയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും റീസണബിളായിട്ട് മീഷോന്നാണ് കിട്ടുകയെന്ന്. ആ ഒരു വലിയ ബോട്ടിൽ ഞാൻ ചെറിയൊരു പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിങ്ങനെ നോക്കി നോക്കിയിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇതൊരു വൃത്തിയില്ലയെന്ന്. എന്നിട്ട് ഞാനത് മുഴുവൻ കഴുകി കളഞ്ഞിട്ട് രണ്ടാമത് ചെയ്തു കേട്ടോ. ഈ ഫോട്ടോ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡബിൾ സൈഡ് ടേപ്പാണ് ഒട്ടിച്ചു കൊടുക്കണത്. ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് അതിൻ്റെ മീതേക്ക് വെറുതെ ആ ഫോട്ടോ അങ്ങ് വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. ബാക്കിൽ നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഈ മാഗ്നറ്റ് ഒട്ടിച്ചു കൊടുക്കാം.
നല്ല ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള മാഗ്നറ്റ് ഉണ്ട്. ഈ കുഞ്ഞ് അഞ്ച് രൂപയുടെ കോയിനില്ലേ, കനം കുറഞ്ഞത്, അതിനേക്കാൾ കനം കുറഞ്ഞ ഒരു ബ്ലേഡ് പോലെയാണ് ഇരിക്കുക. പക്ഷെ അത് ഒന്നിന് മുപ്പത് രൂപയാണ് കേട്ടോ. ഞാൻ ഫിജിയിൽ പോയപ്പോൾ ഇതിന് വല്ല നാല് രൂപ അഞ്ച് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് എന്നുള്ളതിൽ ഒരു കുറേ എടുത്ത് ഞാൻ കയ്യിൽ പിടിച്ചു കേട്ടോ. അപ്പോഴാണ് ബില്ല് ചെയ്യാൻ ചെന്നപ്പോഴാണ് ആ ചേട്ടൻ പറയണത് ഇതൊന്നിന് മുപ്പത് രൂപയാണ്. അപ്പോൾ പിന്നെ ഞാനത് തിരിച്ച് കൊണ്ടുവച്ചിട്ട് ഈ പത്ത് രൂപയുടെ മൂന്ന് മാഗ്നറ്റ് എടുത്തു കേട്ടോ. നമുക്ക് നോക്കാം മീഷോയിലുണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിയിട്ട് എന്തെങ്കിലും വോൾ ഡെക്കറോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് രസമുള്ളൊരു സംഗതിയാണ് കേട്ടോ. പെയിൻറ്റിങ്സ് ചെയ്യുക, അതുമ്പോൾ ക്ലേ വെച്ചിട്ടോ ഫോം ക്ലേ വെച്ചിട്ടോ ഈ എം ഡി എഫ് ബോർഡും കുറച്ചുകൂടെ റീസണ റീസണബിളായിട്ട് നമുക്ക് മീഷോയിൽ കിട്ടാനുണ്ടാവും. അപ്പം അതാവും നല്ലതെന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ എൻ്റെ ഒരു കൗതുകത്തിന് ഒന്ന് രണ്ട് പീസ് മേടിച്ചു എന്ന് മാത്രം. എനിക്കൊരു വർക്ക് ഇങ്ങനെ പറഞ്ഞായിരുന്നു, പിന്നെ നമ്മളത് ചെയ്തില്ല. കാരണം അതിൻ്റെ കോസ്റ്റ് എത്ര വരും എന്നുള്ളത് അറിയാത്തത് കൊണ്ട് അത് ചെയ്തില്ല കേട്ടോ, സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതൊക്കെ കഴുകി കളഞ്ഞിട്ട് ഈ മഞ്ഞ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് എനിക്കത്ര രസമായിട്ട് തോന്നിയില്ല. എന്നിട്ട് ഞാൻ ഈ ഒരു ഫോട്ടോയിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് ടുഗദർ is home എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ അക്രിലിക് മാർക്കർ എന്താണ് പെന്നുണ്ടല്ലോ, മീഷോന്ന് മേടിച്ചത് തന്നെ. ഇത് ഞാൻ ഡ്രസ്സിൽ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ അലക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഫെയ്ഡായിട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സിലേക്ക് ഇത് പ്രിഫർ ചെയ്യുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ക്രാഫ്റ്റൊക്കെ ചെയ്യാനായിട്ട് കൊള്ളാം. അതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന യെല്ലോ പെയിൻറ്റും അക്രിലിക് പെയിൻറ്റാണ്. നിങ്ങൾക്ക് ഈ മാർക്കർ മനസ്സിലായില്ലേ? ഇതാ ഇത് കേട്ടോ, നൂറ്റി മുപ്പത്തേഴ് രൂപയ്ക്കോ എന്തോ മീഷോന്ന് മേടിച്ചതാണ്. എൻ്റെ വീഡിയോ ഞാൻ രണ്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ നമ്മൾ ഇതൊക്കെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഞാൻ മാഗ്നറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് മാഗ്നറ്റ് ഒട്ടിക്കാതെ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒരു വേറൊരു സ്റ്റാൻഡ് പോലെ വേറൊരു ഇത് ഒട്ടിച്ച് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ഡെസ്കിൽ വെക്കാം കേട്ടോ. എനിക്ക് എന്നിട്ട് ഇതൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റി. ഇത് ഫ്രിഡ്ജിലല്ല, അലമാരിയിലാണ്. ഫ്രിഡ്ജ് മാഗ്നറ്റ് അല്ല ഇപ്പോൾ ഇത്. ഇത് നമസ്വിക്ക് ഒരു വിഷൻ ബോർഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രിൻ്റ് എടുത്ത സംഗതിയാണ് കേട്ടോ. ഇതിലൊന്നും എഴുതിയിട്ടില്ല, ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. കുറച്ച് സ്റ്റിക്കേഴ്സ് പോലെ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ വാഗീസ് കോർണറിൽ നിന്ന് വാങ്ങിച്ചത്. അവിടെ കേരളവും അതിന് താഴെ ഇന്ത്യയും ഉണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞാൻ ഇവിടുന്ന് ഈ ഒരു മാഗ്നറ്റിൻ്റെ ഫോട്ടോ അതെടുത്തിട്ട് ഈ മെഷീനിൽ കൊണ്ടുവന്ന് ഇത് വെച്ച് നോക്കിയപ്പോൾ അമ്മടാ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ മെഷീനും കൂടെ ഉണ്ടായിരുന്നുള്ളൂ ഫോട്ടോ ഒട്ടിക്കാനായിട്ടും ബാക്കി. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ന്യൂ ഇയർ ആവട്ടെ കേട്ടോ. Thank you.
Thank you.